Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ആരോഗ്യം നിലനിൽക്കാൻ, നമ്മളുടെ രോഗങ്ങൾ ശിഫയാകാൻ, നമ്മളുടെ ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാകാൻ നാം പതിവാക്കേണ്ട അത്ഭുതകരമായ സൂറത്ത്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ആരോഗ്യം നിലനിൽക്കാൻ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയെക്കുറിച്ച്. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്, അവ ഏതെല്ലാമാണെന്നും പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. അനേകായിരം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയമാണ്. അഥവാ നമ്മളുടെ ആരോഗ്യം നിലനിൽക്കാൻ, രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, നമ്മളുടെ ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാവാൻ, നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ നാം എന്നും പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ആരോഗ്യം നിലനിൽക്കാൻ, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാം പതിവാക്കേണ്ട അത്ഭുതകരമായ രണ്ട് പ്രാർത്ഥനകളാണ്. അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ചില കാര്യങ്ങളുണ്ട്. അതും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ പറയുന്ന കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ ആരോഗ്യത്തിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ എന്താ പറഞ്ഞത്? സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. നിങ്ങൾ നിരന്തരമായി അള്ളാഹുവിനോട് ആരോഗ്യത്തിനെ ചോദിക്കണം. കാരണം ആരോഗ്യമില്ലെങ്കിൽ ഏത് സമയത്തും രോഗാണ്, ഏത് സമയത്തും ക്ഷീണാണെങ്കിൽ നമ്മളെ ജീവിതത്തിന് യാതൊരുവിധ അർത്ഥം ഉണ്ടാവൂല, അല്ലേ? യാതൊരുവിധ അർത്ഥം ഉണ്ടാവൂല. നിസ്കരിക്കാൻ കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല, നോമ്പനുഷ്ഠിക്കാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല, അങ്ങനെയുള്ള ഒരു ആരാധനയും ചെയ്യാൻ കഴിയൂല. മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പാവും. കാരണം എല്ലാ സഹായവും നമ്മൾക്ക് മറ്റുള്ളവർ ചെയ്തു തരേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പാകും. അങ്ങനെ എത്ര എത്ര ആളുകളുണ്ട് നിത്യരോഗികളായി ജീവിക്കുന്നു. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണം. ഞാൻ കൂടുതലായി അള്ളാഹുവിനോട് എന്താണ് ചോദിക്കേണ്ടത്? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നീ അള്ളാഹുവിനോട് കൂടുതൽ അള്ളാഹുവിന്റെ മാപ്പും അതുപോലെ തന്നെ ആരോഗ്യവും ചോദിക്കണം. ഉണ്ടോ? അപ്പൊ ആരോഗ്യമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അക്സിർ മിനദ്ദുആഇ ബിൽ ആഫിയ, നിങ്ങൾ കൂടുതലായി ആഫിയത്ത് കൊണ്ട് പ്രാർത്ഥിക്കണം. കണ്ടോ, കൂടുതലായി ആഫിയത്ത് ചോദിക്കണം, അള്ളാഹിനോട് ആരോഗ്യം ചോദിക്കണം. ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ അത് വല്ലാത്തൊരവസ്ഥയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളുടെ ആരോഗ്യം നിലനിൽക്കാൻ, രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനായ നബി പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട് മുത്തുമുഅ്മിനീങ്ങളെ. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, നല്ല ആരോഗ്യത്തോടുകൂടെ മരണം വരെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ 95-ാമത്തെ സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ 95-ാമത്തെ സൂറത്താണ്. ഏത് കുട്ടിക്കും വളരെ ലളിതമായ രൂപത്തിൽ ഓതിത്തീർക്കാൻ പറ്റുന്ന കുറഞ്ഞ ആയത്തുകളുള്ള വളരെ പ്രധാനപ്പെട്ട സൂറത്ത്. അഥവാ ആകെ 8 ആയത്തുകൾ മാത്രമുള്ളൂ ഈ പറയാൻ പോകുന്ന സൂറത്തിൽ. ഏതാണ് ആ സൂറത്തെന്നറിയോ? സൂറത്തു തീൻ അല്ലേ? സൂറത്ത് തീൻ കാണാതെ അറിയാത്തവരാരും ഉണ്ടാവൂല. മദ്രസ മുതൽ നമ്മൾ പഠിച്ചു വരുന്നതാണ് സൂറത്തു തീൻ. സൂറത്ത് തീനിനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ എന്താ പറഞ്ഞതെന്നറിയോ? മൻ ഖറഅ സൂറത്ത് തീൻ, ഒരാൾ സൂറത്തു തീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അഅ്താഹുല്ലാഹു ഖസ്ലത്തൈനി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്ന, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൊടുക്കും. ഒന്നാമത്തെ കാര്യം അൽ ആഫിയ, ആരോഗ്യമാണ്. അപ്പൊ സൂറത്തു തീൻ ഒരാൾ പാരായണം ചെയ്താൽ അള്ളാഹു അവനിക്ക് ആരോഗ്യം കൊടുക്കും. രണ്ടാമത് കൊടുക്കുക അൽ യഖീൻ, ഉറപ്പാണ്. ഉറപ്പ് എന്ന് പറഞ്ഞാ അള്ളാഹുവിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ചുള്ള ആ വിശ്വാസം അവന്റെ ഹൃദയത്തിലേക്ക് തറപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. പിന്നെ ഒരു സംശയം ഉണ്ടാകില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതാണ്. ദുനിയാവിൽ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾക്ക് ആരോഗ്യം വേണം, ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ഇസ്ലാമിനോടുള്ള ഉറപ്പ് വേണം. ആ വിശ്വാസം നമ്മൾക്ക് അധികരിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും സൂറത്തു തീൻ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. മാത്രമല്ല, സൂറത്തു തീൻ പാരായണം ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റ് അനുഗ്രഹങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? വൈദാ മാത്ത അഅതാഹുല്ലാഹു മിനൽ അജ്ർ. ആരെങ്കിലും സൂറത്തു തീൻ പാരായണം ചെയ്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ സൂറത്തു തീൻ ഓതുന്ന ആളുകളുടെ കണക്കനുസരിച്ച് പ്രതിഫലം അള്ളാഹു കൊടുക്കും. ലോകത്ത് എത്ര ആളുകൾ സൂറത്തു തീൻ ഓതുന്നുണ്ട്? ഒരു സ്ഥലത്തല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് സൂറത്ത് തീൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ആളുകളുടെ എണ്ണമനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പ്രതിഫലം നൽകും. തീർന്നിട്ടില്ല. വഖതബല്ലാഹു ലഹു ബികുല്ലി ആയത്തിൻ ഖറഅഹാ സിത്തീന ഹസന. സുബ്ഹാനല്ലാഹ്, ഓരോ ആയത്തിനും സൂറത്ത് തീനിൽ 8 ആയത്തുകളുണ്ട്. ആ ഓരോ ആയത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല 60 പ്രതിഫലം നൽകുന്നുണ്ട്. അപ്പൊ ഒരു സൂറത്ത് തീൻ ഓതിക്കഴിഞ്ഞാൽ 480 പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അല്ലാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പൊ സൂറത്ത് തീൻ ഓതിക്കഴിഞ്ഞാൽ ദുനിയാവും കിട്ടാണ്, ആഖിറവും കിട്ടാണ്. ആഖിറത്തിൽ രക്ഷ, ദുനിയാവിലോ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ നല്ല ആരോഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഉള്ള ആരോഗ്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമെന്നുള്ളതാണ്. അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവെ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ആരോഗ്യം നിലനിൽക്കാൻ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലത്തെ സഹാബിമാർ പതിവാക്കിയ അത്ഭുതകരമായ പ്രാർത്ഥനകളുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഇത് എഴുതിയെടുക്കുക. അസുഖമുള്ള ആളുകൾ, രോഗമുള്ള ആളുകൾ, ക്ഷീണമുള്ള ആളുകൾ, ഇതൊക്കെ എഴുതിയെടുത്തിട്ട് പഠിക്കുക, എന്നും ദുആ ചെയ്യുക. എന്നാൽ നല്ല ആരോഗ്യം അല്ലാഹു നൽകും. ഒന്നാമത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്സലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്സലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ആരോഗ്യം നൽകണേ അല്ലാ, മാപ്പ് നൽകണേ അല്ലാ. എന്താണ് ഇതിന്റെ അർത്ഥം? ഒന്നുകൂടി മനസ്സിലാക്കിക്കോ. അല്ലാഹുമ്മ ഇന്നി അസ്സലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. ഒന്നാമത്തെ പ്രാർത്ഥന അതാണ്. രണ്ടാമത്തെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്സലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ അഹ്ലി വ മാലി. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. അല്ലാഹുമ്മ ഇന്നി അസ്സലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വ അഹ്ലി വ മാലി. ഇതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. ഇത് നിരന്തരമായി നമ്മൾ പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് സൂറത്തു തീൻ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് ഞാനൊന്ന് ഓതിക്കേൽപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ ആരോഗ്യം നശിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് അടിവരയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് അടിവരയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം സംയോഗം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അഥവാ ജിമാ, ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടൽ കൂടുതലാക്കുക. 3 ദിവസത്തിൽ കൂടുതൽ ചെയ്യാനാണ് സുന്നത്ത്. അല്ലാതെ ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊന്നും ബന്ധപ്പെടാൻ നിൽക്കണ്ട. അപ്പരസമൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആരോഗ്യം നശിച്ചു പോകുമെന്ന് ഇത് ഞാൻ പറഞ്ഞതല്ല, തമാശ പറഞ്ഞതുമല്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹിയ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ആരാണ് പ്രിയമുള്ളവരെ ഗസാലി ഇമാം? ലോക പ്രശസ്ത പണ്ഡിതനാണ്, ഔലിയാക്കളിൽ പ്രമുഖനാണ്.
ആ അത്രയും വലിയ മഹാനാ പറയുന്നത്, സംയോഗം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. സംയോഗം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കും, ആരോഗ്യം പെട്ടെന്ന് നശിക്കും, പെട്ടെന്ന് മരിക്കാൻ വരെ കാരണമാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, എപ്പോഴും ടെൻഷൻ അടിക്കുക. എന്ത് കാര്യം കിട്ടിയാലും ടെൻഷൻ അടിക്കുക. എന്തിനാ പ്രിയമുള്ളവരെ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? അള്ളാഹുവില്ലേ? ഈ ലോകം നിയന്ത്രിക്കുന്നത് നമ്മളൊന്നും അല്ലല്ലോ. ഈ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഖൈറും ഷർറും നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാണ് ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് നമ്മൾ സർവ്വതും പരമേൽപ്പിക്കണം. ഇതിങ്ങനെ എന്ത് കാര്യം കിട്ടിയാലും നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുക. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അത് രോഗമായി മാറും. പിന്നെ നമ്മൾക്ക് ഗുളികക്കും മരുന്നിനും അടിമയായി പോകും. അതുകൊണ്ട് അനാവശ്യമായി ടെൻഷൻ അടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കുക. ചില ഡോക്ടർമാർ പറയാനും കുഴപ്പമില്ലാന്ന്. അസാലിമാമ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഡോക്ടർ പറഞ്ഞിട്ടും കാര്യമില്ല. അസാലിമാമ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരൊക്കെ മാറി നിൽക്കണം. അതാണ് അസാലിമാമിൻ്റെ പവർ എന്ന് പറയുന്നത്. അസാലിമാമ് അത്രയും വലിയ പണ്ഡിതനാണ്, വൈദ്യശാസ്ത്രം കലക്കി കുടിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഗസാലി ഇമാം പറയാണ്, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ നമുക്ക് വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ കാരക്ക പോലത്തെ എന്തെങ്കിലും കഴിച്ചിട്ട് അതിന് ശേഷം വെള്ളം കുടിക്കുക. ആദ്യം ഉറക്കത്തിൽ എണീറ്റ ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല, ആരോഗ്യം ക്ഷയിക്കും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നാലാമത്തെ കാര്യം, പുളിയുള്ള വസ്തുക്കൾ ധാരാളം കഴിക്കുക. അല്ലെ, ചില ആളുകളെ ഹോബിയാണ് പുളിങ്ങനെ കഴിക്കുക, പുളിയുള്ള മാങ്ങ ഇങ്ങനെ കഴിക്കുക, പുളിയുള്ള ആപ്പിൾ ഇങ്ങനെ കഴിക്കുക, പുളിയുള്ള ഓറഞ്ച് ഇങ്ങനെ കഴിക്കുക. കുട്ടികൾക്കൊക്കെ പുളിങ്ങ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ ഉമ്മമാരെ, ആരോഗ്യം നശിക്കുകയാണ്. അപ്പൊ പുളിയുള്ളത് തീരെ കഴിക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്, പുളിയുള്ളത് അധികമായി കഴിക്കുക, അതിനൊക്കെ ഒരു പരിധി നമ്മൾ എന്ത് ചെയ്യുക, നിശ്ചയിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അമിതമായി ഭക്ഷണം കഴിക്കുക. ഓവറായി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണ്. മിതത്വം കാണിക്കണം, ഭക്ഷണം കഴിക്കുന്നതിൽ മിതത്വം കാണിക്കണം, പാകത്തിന് ഭക്ഷണം കഴിക്കുക, ഓവറായി ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാൻ പാടില്ല, ഒരു 100 അടിയെങ്കിലും നടക്കണം എന്നുള്ളതാണ്. നമ്മളെന്താ രാത്രി ഭക്ഷണം കഴിക്കും, ഉടനെ കടക്കും, ആ കടത്തത്തിൽ തന്നെ ബന്ധപ്പെടും ചെയ്യും ഭാര്യയുമായിട്ട്, കണക്കായി നമ്മൾ ആരോഗ്യം നശിക്കാൻ പിന്നെ വേറെ എവിടേക്കും പോകേണ്ടതില്ല. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായി ഭക്ഷണം കഴിക്കാനും പാടില്ല, ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാനും പാടില്ല. ഒരു 100 അടിയെങ്കിലും നടക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താണെന്ന് നമ്മളെ സമൂഹത്തിൽ ക്യാൻസർ രോഗം വർദ്ധിക്കാനുള്ള കാരണം എന്താ അല്ലേ? ചെറുപ്പക്കാർക്ക് വരെ ക്യാൻസർ രോഗം ബാധിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണ്. ചെറിയ ചെറിയ മക്കള്, 5ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും +1ലും +2ലും പഠിക്കുന്ന മക്കൾ വരെ കള്ളു കുടിക്കാൻ തുടങ്ങി. വീടിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വരെ മയക്കുമരുന്ന്, കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങൾ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹു കാത്തി. ഉമ്മാക്ക് ഇപ്പം അതറിയോ? ഉമ്മാനോട് പറയും ഇത് ക്രീമാണെന്ന്. എന്ത് ക്രീം? ഇത് ക്രീമൊന്നുമല്ല, അത് ലഹരിയാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും. അതുപോലെ തന്നെ സിസർ വലിക്കുക, ബീഡി വലിക്കുക, അതുമ്മ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഉപയോഗിച്ചാൽ ക്യാൻസർ വരുമെന്ന് അതിൻ്റെ ഫോട്ടോ വരെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീരെ അന്തവും കുന്തവും ഇല്ലാതെ ബീഡി വലിക്കുക. ചില ആളുകൾ മനസ്സിലാക്കിയത് ബീഡി അടിക്കൽ സുന്നത്തെന്നാണ്. ആരാ പറഞ്ഞത് ബീഡി വലിക്കാൻ പാടില്ല, നമ്മളെ ശരീരത്തിനെ നാശത്തിലേക്ക് കൊണ്ടുപോയി ഇടാൻ പാടില്ലെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടാ പഠിപ്പിച്ചത്. ഖുർആൻ പറഞ്ഞില്ലേ നിങ്ങളെ ശരീരം നാശത്തിലേക്ക് കൊണ്ടുപോയി ഇടാൻ പാടില്ല, അതൊക്കെ ഹറാമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ബീഡി വലിച്ചു കഴിഞ്ഞാൽ, സിസർ വലിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരുമെന്ന് അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ അതിലേക്ക് നമ്മളെ ശരീരത്തിനെ കൊണ്ടുപോയി ഇടുന്നത്? എന്താണ് ബീഡി വലിക്കുന്നതിനെ കുറിച്ച് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചത്? പാടില്ല പുകവലി എന്ന് ഇമാം ഗസാലി പറയുന്നു, ഒന്ന് നിർത്തണേ ഈ ജോലി, കാണുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടത് കോടിയാ, ദുർഗന്ധം കൊണ്ട് മലക്കുകൾ വെറുക്കുന്നതാ. കോടിക്കണക്കിന് ആഫത്തുകൾ അതിനുണ്ട്. ദുർഗന്ധം കൊണ്ട് മലക്കുകളെ വരെ വെറുക്കുന്നുണ്ട്. സ്വന്തം ഭാര്യ വരെ വെറുക്കും. ചില ആളുകൾ പറയും ഭാര്യ അടുത്ത് കടക്കാൻ അയക്കണില്ല, കിസ് ചെയ്യാൻ അയക്കണില്ല, എങ്ങനെ അയക്കുക? ഇപ്പം ബീഡി വലിച്ചിട്ട് ദുർഗന്ധമായിട്ടുണ്ടാകും അവന്റെ വായ മൊത്തം മുഴുവൻ. എത്ര വലിയ പേസ്റ്റ് തേച്ചിട്ട് പല്ല് തേച്ചാലും ആ ദുർഗന്ധം മാറൂല എന്നുള്ളതാണ്. അത്രയും വലിയ ദുർഗന്ധമാണ് സിസറിനുള്ളത്, ബീഡിക്കുള്ളത്. പിന്നെ കഞ്ചാവിനെ കുറിച്ച് പറയണോ? മയക്കുമരുന്നിനെ കുറിച്ച് പറയണോ? കള്ളിനെ കുറിച്ച് പറയണോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അത്തരം വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരം നശിക്കും, ആരോഗ്യം നശിക്കും, പെട്ടെന്ന് രോഗിയാകുന്നതാണ്. അതും ചെറിയ രോഗമല്ല, പനിയല്ല വരിക, മാരകമായ ഒരിക്കലും മാറാത്ത ക്യാൻസർ പോലത്തെ അസുഖങ്ങളാണ് വരിക. ക്യാൻസർ മാറുകയൊക്കെ ചെയ്യും, എല്ലാ ക്യാൻസറും മാറൂല. അള്ളാഹു ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്, അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശിഫ കൊടുക്കട്ടെ. വേദന കൊണ്ട് കരഞ്ഞ് പൊളയുന്ന എത്ര എത്ര ആളുകൾ, അള്ളാഹുവേ അവർക്കൊക്കെ ശിഫ കൊടുക്കണേ റഹ്മാനെ. നമുക്ക് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് നമുക്കത് അറിയില്ല. ആരോഗ്യം ഒന്ന് നശിച്ചു നോക്കണം, അതിൻ്റെ അവസ്ഥ അറിയണമെങ്കിൽ മെഡിക്കൽ കോളേജിലേക്കൊന്ന് പോയി നോക്ക്. സുബ്ഹാനല്ലാഹ്, ടെറസിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ണുയർത്തിയിട്ട് സങ്കടപ്പെട്ട് കിടക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടോ? വെള്ളം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഒന്നിനും കഴിയൂല. ക്യാഷില്ലാഞ്ഞിട്ടല്ല, കുടിക്കാൻ കഴിയുന്നില്ല, കഴിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ എത്ര എത്ര ആളുകളുണ്ട്. അത്തരം മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, അത്തരം രോഗികളുടെ രോഗങ്ങൾ പെട്ടെന്ന് നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ഉറക്കം കുറക്കുക. ഉറക്കമില്ലായ്മ. ചില ആളുകൾ തീരെ ഉറങ്ങൂല, രാത്രി ഉറങ്ങൂല, വല്ലാത്തൊരവസ്ഥയാണിത്. ഇന്ന് ഉറക്കം കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? രാത്രി 12 മണി വരെ അതുപോലെ തന്നെ 1 മണി വരെയൊക്കെ മൊബൈൽ ഇങ്ങനെ കളിക്കുക, വാട്സപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ, അതല്ലെങ്കിൽ ഗെയിം കളിക്കുക. എന്നിട്ട് ഉറങ്ങുന്ന എപ്പോഴാ? 2 മണിക്ക്. എന്നിട്ട് രാവിലെ 8 മണിക്ക് എണീച്ചിട്ട് എന്ത് ചെയ്യും? ജോലിക്ക് പോകും. ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ? ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ? ആ ഉറക്കമില്ലാത്തൊരവസ്ഥ. അതിൻ്റെ ഇടയിൽ സുബഹി നിസ്കരിക്കാൻ നീക്കണം. ചില ആളുകൾ സുബഹി നിസ്കരിക്കൂല, പിന്നെ പറയും വേണ്ട. നിസ്കരിക്കാത്തവനിക്ക് ഒരാരോഗ്യം ഉണ്ടാവൂല, ഒരു ബർക്കത്തും ഉണ്ടാവൂല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അനാവശ്യമായ സമയങ്ങളിൽ ഉറങ്ങുക, അഥവാ അസറിന്റെ ശേഷം ഉറങ്ങുന്ന എത്ര എത്ര ആളുകളുണ്ട്. അസറിന്റെ ശേഷം 40 ദിവസം സ്ഥിരമായി ഉറങ്ങി അവന്റെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുമെന്നാണ് പറഞ്ഞത്. അവനക്ക് എന്തോ ഒരു തകരാറുണ്ടാവും. അതുപോലെ തന്നെ ലുഹാ സമയത്ത് ഉറങ്ങുക. ലുഹ നിസ്കാരത്തിന്റെ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ഹംക്കുകളുടെ സ്വഭാവമാണത്. അതൊക്കെ ആരോഗ്യം നശിപ്പിക്കുകയാണ്. സുബ്ഹിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല. ഇതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ആരോഗ്യം നശിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന കാലമത്രയും നല്ല ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് സൂറത്തു തീൻ ഒന്ന് പാരായണം ചെയ്ത് നോക്കാലോ. രണ്ട് പ്രാർത്ഥന ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതെല്ലാവരും എഴുതിയെടുക്കുക. സൂറത്ത് തീൻ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് പാരായണം ചെയ്ത് നോക്കിയാലോ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين أليس الله بأحكم الحاكمين. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, സൂറത്തു തീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? സൂറത്തു തീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തൊട്ട് ഉടനെ ബലാ വ അന അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് പറയൽ സുന്നത്തുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും അസുഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും എല്ലാ പ്രയാസങ്ങളും മാറാൻ രാവിലെ 6 മണിക്കുള്ള മജ്ലിസിൽ നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അതിലെല്ലാവരും പങ്കെടുക്കുക. അതുകൊണ്ടാണ് ഈ മജ്ലിസിൽ പ്രാർത്ഥന ചുരുക്കിയിട്ടുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് പ്രത്യേകം ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ മജ്ലിസ് കാണുമ്പോൾ ഏത് മജ്ലിസ് ആയിക്കോട്ടെ, ഏത് മജ്ലിസ് ആയിക്കോട്ടെ, ഒരുപാട് ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ള മജ്ലിസുകൾക്ക്, ദിക്ർ മജ്ലിസുകൾക്ക് എതിരാണ്. അവർക്ക് ദിക്റിനോട് വെറുപ്പായിട്ടല്ല, സ്വലാത്തിനോട് വെറുപ്പായിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? അവർ ജോലി കഴിഞ്ഞ് വരുമ്പോഴും ഈ ഉമ്മമാര് സഹോദരിമാര് ആ മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവരിങ്ങനെ ദിക്റും സ്വലാത്തും ചൊല്ലി ഇരിക്കുകയാണ്. അതല്ലെങ്കിൽ ഭർത്താക്കന്മാര് മണിയറയിലേക്ക് കുളിച്ചു മാറ്റി വന്നാലും ഇവര് മണിയറിൽ ഇരുന്നിട്ടും ഇങ്ങനെ ദിക്ർ ചെല്ലുക, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഭർത്താവ് ഇപ്പൊ അത് കേൾക്കാൻ വന്നതാ, ഭർത്താവ് ഇപ്പൊ അത് കേൾക്കാൻ വന്നതല്ല മണിയറയ്ക്ക്. അപ്പോഴും ഇവള് ദിക്ർ ചെല്ലുക. ചില ഭാര്യമാര് പറയും, എന്നെ തൊടണ്ട, ഉളു മുറിയുള്ളൂ, ഇക്ക് ദിക്റില് യാസീൻ ചെല്ലാണ്ട് ഉസ്താദ് യാസീൻ ചൊല്ലിയിട്ടില്ല അത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭർത്താക്കന്മാരെ വെറുപ്പിക്കാൻ നിൽക്കണ്ട. ഭർത്താക്കന്മാരെങ്ങാനും നമ്മളെ ശപിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഭർത്താക്കന്മാർ നമ്മളോട് തെറ്റിയിട്ട് അന്നത്തെ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ മലക്കുകൾ രാവിലെ വരെ നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അവർക്ക് എന്തൊക്കെ ഉണ്ടോ അവരുടെ ഭക്ഷണം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അതൊന്നുമല്ല. അവർ രാവിലെ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് വൈകുന്നേരത്ത് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളപ്പം ദിക്റും സലാത്തും ഇങ്ങനെ, ദിക്റും സലാത്തും ചെല്ലണ്ട എന്നല്ല, അതിനൊക്കെ ഒരു പരിധി നമ്മൾ നിശ്ചയിക്കുക. ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുക്കുക, മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരുപാട് ഭർത്താക്കന്മാര് ഇങ്ങനെയുള്ള മജ്ലിസുകൾക്കെതിരാണ്. ഓൺലൈൻ മജ്ലിസ് വേണ്ട എന്നുള്ളതിനെതിരാ. അത് പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ അവര് ദിക്റിനും സലാത്തിനും പ്രാർത്ഥനയ്ക്കും എതിരായിട്ടൊന്നല്ല, തൻ്റെ ഭാര്യമാര് അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ ജോലി കഴിഞ്ഞ് വന്നാൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അവർ മണിയറയിലേക്ക് വന്നാൽ അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ എതിരാകുന്നത്. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗമാണ് പ്രിയമുള്ളവരെ, സ്വർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.